പ്രഭാസിനെ നായകനാക്കി നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത് കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു കൽക്കി twenty eight ninety eight A D. Deepika പദുക്കോണായിരുന്നു നായിക. ചിത്രത്തിന്റെ വിജയത്തിന് പിന്നാലെ രണ്ടാം ഭാഗവും അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചിരുന്നു. കൽക്കി ടൂവുമായി ബന്ധപ്പെട്ട് പുതിയ വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നായികയായ ദീപികയെ ചിത്രത്തിൽ നിന്ന് പുറത്താക്കിയെന്ന നിർമ്മാതാക്കളുടെ പ്രഖ്യാപനമാണിത്. കൽക്കി twenty eight ninety eight A ഡിയിൽ സുമതി എന്ന കഥാപാത്രമായാണ് ദീപിക എത്തിയത്. ചർച്ചകൾക്കൊടുവിൽ തങ്ങൾ വഴി പിരിയാൻ തീരുമാനിച്ചെന്നും വരാനിരിക്കുന്ന ഭാഗത്ത് Deepika Padukone ഉണ്ടായിരിക്കുന്നില്ലെന്നും ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ Vyjayanthi Movies അറിയിച്ചിരിക്കുകയാണ്. ആദ്യ സിനിമ നിർമ്മിക്കുന്നതിനിടെയുള്ള നീണ്ട യാത്രയിൽ ഒരുമിച്ചുണ്ടായിരുന്നെങ്കിലും തങ്ങളുടെ പങ്കാളിത്തം പഴയതുപോലെ തുടരാൻ കഴിഞ്ഞില്ലെന്നും Vyjayanthi Movies അറിയിച്ചു. കൽക്കി twenty eight ninety eight A D പോലുള്ള ഒരു സിനിമ ഇതിലും കൂടുതൽ പ്രതിബദ്ധതയും പരിഗണനയും അർഹിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്നും ദീപികയുടെ ഭാവി പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ ആശംസകൾ നേരുന്നുവെന്നുമാണ് വൈജയന്തി മൂവീസിന്റെ ഔദ്യോഗിക പ്രസ്താവന. ബി സി മൂവായിരത്തി ഒരുന്നൂറ്റി ഒന്നിലെ മഹാഭാരതത്തിലെ ഇതിഹാസ സംഭവങ്ങളിൽ നിന്ന് തുടങ്ങി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി വരെ സംഭവിക്കുന്ന സഹസ്രാബ്ദങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയായിരുന്നു കൽക്കിയുടെ ഇതിവൃത്തം. Amitabh Bachchan ഉം Kamal Haasan ഉം ചിത്രത്തിൽ മറ്റു പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. Shobhana, Annaben, Disha Patani, Pashupathi തുടങ്ങിയവരും ചിത്രത്തിലുണ്ടായിരുന്നു. Santosh Narayanan ആണ് സംഗീതം. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ അശ്വിനി ദത്താണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.